വേണമെങ്കിൽ നിങ്ങൾ ഒരു മാസം പരീക്ഷിക്കുക. വ്രതം എടുക്കാൻ വരുന്ന അവസ്ഥ അറിയില്ലേ? പണ്ട് കാലത്ത് അരിയാഹാരമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്, കപ്പ കിഴങ്ങും അരിയാഹാരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പൂർവികർ പറഞ്ഞു, അരിയാഹാരം ഒരിക്കൽ, ബാലൻസ് 2 നേരം എംറ്റി ആയിട്ടിരുന്ന് വ്രതമെടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോവുക, കുളിച്ച് ശുഭവസ്ത്രം ധരിച്ചിട്ട് അവിടെ ഭജനമിരിക്കുക. ശേഷം ഭഗവാന്റെ പ്രസാദം, അതാണല്ലോ അരിയാഹാരം, നിവേദ്യം, പടച്ചോറ് തരും, അത് കഴിച്ചുകൊണ്ട് വ്രതം തീർക്കുക എന്ന് പറഞ്ഞു. നമ്മുടെ ബുദ്ധിമതികളായ അമ്മമാരും സഹോദരിമാരും എന്ത് ചെയ്തു? അരിയാഹാരമല്ലേ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളൂ. ഏത്തപ്പഴം പുഴുങ്ങിയതും ജ്യൂസ് ഒരു 4 എണ്ണവും 2-3 ടിന്നിലൊക്കെ ആയിട്ട് അമ്പലത്തിൽ കൊണ്ടുവരും. വയറിങ്ങനെ പെട്ടി പോലെ ആകും വരെയും ജ്യൂസും കുടിച്ച് ഏത്തപ്പഴവും കഴിച്ച് അരിയാഹാരവും കഴിച്ച് വ്രതം എടുക്കും. അതല്ല വ്രതം. പണ്ട് അരിയാഹാരം ഉണ്ടായിരുന്നുള്ളൂ, അതിനെ പറഞ്ഞതാണ് അരിയാഹാരം ഒരിക്കലെന്ന്. അങ്ങനെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുന്നുണ്ണരുത് കിടന്നുറങ്ങരുതെന്ന്. നിങ്ങൾ ഇരുന്നല്ലേ ഉണ്ണുന്നത്, കിടന്നല്ലേ ഉറങ്ങുന്നത്? അപ്പൊ അതിന്റെ യഥാർത്ഥ അർത്ഥം അറിയാഞ്ഞിട്ടല്ലേ? നമ്മൾ എന്തിനാണ് വ്രതമെടുക്കുന്നത് മാസത്തിലൊന്നെങ്കിലും? ഇവിടെ ഒരു പൊടിമില്ലുണ്ടെങ്കിൽ അതിന് ഞായറാഴ്ച അവധി ഉണ്ടാവും, ആ എഞ്ചിൻ ഒരു ദിവസം തണുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴെങ്കിലും സ്വന്തം വയറാണെന്ന് വെച്ചിട്ടെങ്കിലും ഒരു അവധി കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. ഒന്നെങ്കിൽ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ചക്ക കിട്ടിയ ചക്ക കഴിക്കും. സകല സാധനവും ഒരുമാതിരി ഡസ്റ്റ്ബിന്നിലേക്ക്, വേസ്റ്റ് ബിന്നിലേക്ക് ഇടും പോലെ കിട്ടുന്നതെല്ലാം പ്ലാസ്റ്റിക് ആണേലും കൊണ്ട് അവിടെ ഇടും, അല്ലെ? അതൊന്ന് ഡൈജസ്റ്റ് ആവണ്ടേ? ഈ ദഹനരസം ഒന്ന് ഊറി വരണ്ടേ? ഇവിടെ ഇത് ദഹിച്ച് മലമൂത്ര വിസർജനം ചെയ്യണ്ടേ? അപ്പം നമ്മുടെ പൂർവികർ കണ്ടെത്തി ഇയാൾക്ക് ദഹനരസം ഊറി വരുവാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു നേരം ആഹാരം കഴിച്ച് വ്രതമെടുക്കട്ടെ എന്ന്. നമ്മൾ ഇന്ന് എന്താ ചെയ്യുക? വെള്ളിയാഴ്ച വ്രതം, ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ശനിയാഴ്ച വ്രതം, പിന്നെ നല്ല ഭർത്താവിനെ കിട്ടാൻ തിങ്കളാഴ്ച വ്രതം, പിന്നെ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച വ്രതം. ഇതൊക്കെ കഴിയുമ്പോൾ വിവാഹിതയാണെങ്കിൽ ഒരു 2 മാസം കഴിയുമ്പോൾ ഭർത്താവ് ഡിവോഴ്സ് നോട്ടീസ് അയക്കും. എല്ലാ ദിവസവും വ്രതം. കുടുംബജീവിതം നയിക്കണമെങ്കിൽ വ്രതം എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഒരു വ്രതം എടുക്കാവുള്ളൂ. അവനവന്റെ ആരോഗ്യം അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു വ്രതം. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നയാൾ ഒരു സമയപരിധി വെക്കണം, 11 തിങ്കളാഴ്ച. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറൊരു വ്രതത്തെ ആചരിക്കാവൂ. നിങ്ങൾ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ഷഷ്ടി വന്നാൽ ഷഷ്ടി എടുക്കും, അല്ലെ? ഏകാദശി വന്നാൽ ഏകാദശി എടുക്കും, തിങ്കളാഴ്ച വന്നാൽ തിങ്കളാഴ്ച. ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾ വെറും മണ്ടന്മാരാണെന്ന് ഞാൻ പറയും. എല്ലാ വ്രതവും കൂടെ അടിച്ച് കയറ്റി ശരീരവും കളഞ്ഞ് ആരോഗ്യവും കളഞ്ഞ് തൊട്ടടുത്തുള്ള ആശുപത്രിക്കാർക്ക് പൈസ കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പൂർവീകർ പറഞ്ഞത് അനുസരിക്കാഞ്ഞിട്ടാ. ഒരൊറ്റ വ്രതം ഏകാദശി എടുത്തോ, ഏകാദശി ഒരു വർഷം എടുക്കൂ മതി, അതിന്റെ പുണ്യം കിട്ടിയിട്ട് മതി വെള്ളിയാഴ്ച വ്രതം.
ഇനി അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. ആവശ്യമില്ലാതെ വ്രതം എടുത്തിട്ടോ നാട്ടുകാരെ കാണിക്കാനോ വീട്ടുകാരെ കാണിക്കാനോ ഒന്നും വ്രതം എടുക്കരുത്. അവനവന്റെ ശാരീരികമായ അവസ്ഥയ്ക്കനുസരിച്ച് മാത്രമേ വ്രതം എടുക്കാവൂ. ഒരമ്മ ഷുഗറും പ്രഷറും BP-യും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. ആ അമ്മ വരികയാണ്, അയ്യോ എനിക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ല, നിങ്ങൾ കളിയാക്കും. ആ അമ്മയുടെ നിഷ്കാമ ഭക്തിയാണ് അമ്മയുടെ വ്രതം. അമ്മ വന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ച അതാണ് ഏറ്റവും വലിയ വ്രതം. അവനവന്റെ ശാരീരികാവസ്ഥയ്ക്കനുസരിച്ച് വ്രതമെടുക്കാവൂ. ഏകാദശി ഒരു മാസത്തിൽ 2 പ്രാവശ്യം വരും. അപ്പൊ പല ബിരുദന്മാരും ഈ 2 വ്രതം എടുക്കുന്ന കാണാം. ഇങ്ങനെ എടുക്കാൻ പാടില്ല. ഹൈന്ദവാചാരത്തിൽ ഒരു നക്ഷത്രം 2 പ്രാവശ്യം വന്നാൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ജന്മദിനമായിട്ട് ആചരിക്കുക, മറ്റത് പക്കപ്പിറന്നാളായി. ഏകാദശി 2 പ്രാവശ്യം വന്നാൽ തിഥി ആദ്യം എടുക്കണം. അങ്ങനെ നമുക്ക് നിയമങ്ങൾ നമ്മുടെ പൂർവികർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതൊന്നും പാലിക്കാറില്ല, അല്ലെ? ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ണാടി വെക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയാവോ? ശുദ്ധമായ ചന്ദനം തൊടാറില്ല, സ്റ്റിക്കർ പൊട്ട് തൊടുന്നു, ശുദ്ധമായ ചന്ദനം തൊടാറില്ല. പിന്നെ ഫോണിന്റെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ ഉപയോഗം കൂടി അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ക്ഷേത്രത്തിൽ വന്ന് നിത്യവും നിയമാനുസൃതമുള്ള പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ച് പ്രസാദങ്ങൾ സ്വീകരിച്ച് തിരിച്ച് വീട്ടിൽ പോകുന്നവരുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും, അല്ലെ? എല്ലാവരും രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ ഉണരില്ലേ? എത്ര മണിക്ക് ഉണരും? ഒരു 5 മണിക്ക് ശേഷം എന്തായാലും എല്ലാവരും ഉണരും, ഒരു 6-നുള്ളിൽ അല്ലേ? മതി. നമുക്ക് സരസ്വതിയാമവും ബ്രാഹ്മ മുഹൂർത്തവും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള 3:30 വെളുപ്പിനൊക്കെ നമ്മൾ എണീക്കാറുണ്ട് അല്ലെ? ക്ഷേത്രങ്ങളൊക്കെ തുറക്കുന്ന ആ സമയത്ത്. കാരണം എന്താണ്? പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ വിഷാംശമില്ലാത്ത ശുദ്ധവായുള്ള സമയമാണതല്ലേ? ആ സമയത്ത് നമ്മൾ ഉണർന്നിട്ട് എന്ത് ചെയ്യും? കുളിക്കും അല്ലേ? അല്ലേ? അതിരാവിലെ ഉണർന്ന് കുളിച്ചിട്ടല്ലേ ഇവിടെ എല്ലാവരും അടുക്കളയിൽ കയറുള്ളൂ, ഉറപ്പല്ലേ? പക്ഷെ തല ആടുന്നില്ല ആരുടെയും. ഭർത്താക്കന്മാര് പുറകിലിരുന്ന് ചിരിക്കണം, എന്റെ ഭാര്യ 3 ദിവസം കൂടുമ്പോഴാണ് കുളിക്കുന്നത്, പിന്നെ എങ്ങനെയാ അവള് കുളിച്ചിട്ട് അടുക്കളയിൽ കയറുന്നത്? ഭർത്താക്കന്മാരിരുന്ന് ചിരിക്കണം, ഞാൻ വഴക്കിട്ടിട്ടാ കുളിക്കുന്നതെന്നൊക്കെ അവര് പറയണം. നാണക്കേടാണ്. എല്ലാ ദിവസവും കുളിച്ചിട്ട് അടുക്കളയിൽ കയറുന്നവരൊന്ന് കൈപൊക്കിക്ക്. കൈപൊക്കിയിട്ട് ആലോചിക്കണം, ഇന്ന് ഞാൻ കുളിച്ചിട്ടാണോ കയറിയത്? ആണോ? ശരിക്കും കുളിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാൻ. പണ്ട് കാലത്ത് പുതുപ്പെണ്ണ് വരുമ്പോ അമ്മായിയമ്മ വരും, മോളെ അടുപ്പ് കത്തിക്കണതിന് മുമ്പ് കുളിക്കണേ, ഇവിടുത്തെ ആചാരാണേ എന്ന് പറയുന്നത്. ആചാരമല്ല, ആരോഗ്യമുണ്ടാകുന്ന ഏറ്റവും നല്ല മാർഗമാണ്. എന്താണ്? അതിരാവിലെ ഉണർന്ന് ജനലും വാതിലും പണ്ടൊക്കെ തുറന്നിടാമായിരുന്നു. ഇന്ന് പെരുമ്പാവൂർ സൈഡ് തുറന്നിടാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല ജനലും വാതിലൊക്കെ. കാരണം അവസാനം കഴുത്തേ കിടക്കുന്ന സാധനമൊന്നും കാണില്ല. അതുകൊണ്ട് അത്യാവശ്യം ഒരു ജനലൊക്കെ തുറന്നിട്ട് ആ കാറ്റിനെയൊക്കെ ഒന്ന് സ്വീകരിച്ച് അല്ലേ, നേരെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറി. പണ്ട് കാലത്ത് അഗ്നി ജനിപ്പിക്കുമ്പോൾ ഒരു നാളികേരം ഹോമിക്കുമായിരുന്നു ഗണപതിക്കും അഗ്നിക്കുമായിട്ട് അല്ലേ?
ഞാൻ പറഞ്ഞു വന്ന അതിരാവിലെ ഉണർന്ന് കുളിച്ച് അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്ത് ഭർത്താവിനും മക്കൾക്കും കൊടുത്താൽ അവർക്ക് ആരോഗ്യം ഉണ്ടാവും. വേണമെങ്കിൽ നിങ്ങൾ ഒരു മാസം പരീക്ഷിക്കുക. നിങ്ങൾ കുളിച്ചതിന് ശേഷം അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്യുക. ഒരു മാസം കുളിക്കാതെ അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്യുക. ഈ 2 മാസത്തിലുമുള്ള നിങ്ങളുടെ ആരോഗ്യവും അവസ്ഥയും സമാധാനവും എന്താണെന്നൊന്ന് തിരിച്ചറിഞ്ഞിട്ട് ചെയ്യുക. ഞാൻ അതിൻ്റെ സയൻസ് പറഞ്ഞുതരാം. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഭൂമിയായിട്ടൊരു ബന്ധമില്ല. മനുഷ്യ ശരീരം 9 മിനിറ്റ് കഴിഞ്ഞാൽ അശുദ്ധിയാവും. ഭൂമിയിൽ നമ്മുടെ പാദം സ്പർശിക്കുന്നത് കൊണ്ടും ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലമുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ശുദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ശുദ്ധി ഉണ്ടാവില്ല. ഈ കൈയും ഈ കാലും തമ്മിൽ മുട്ടാതെ ഇങ്ങനെ കിടന്നാൽ നമ്മൾ പാരാലിസായി പോകും, ഒരിക്കലും എണീറ്റ് നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തളർന്നു കിടക്കുന്ന രോഗിയുടെ 2 കൈയും കൂട്ടിത്തിരുമുന്നതും കാല് കൂട്ടിത്തിരുമുന്നതും പരസ്പരം തേക്കുന്നതൊക്കെ. കാരണം എന്താണ്? രക്തചംക്രമണം കറക്റ്റായിട്ട് നടക്കുവാനാണ്. അപ്പൊ നമ്മളൊരു കട്ടിലിൽ ഏകദേശം 6 മുതൽ 8 മണിക്കൂർ ഭൂമിയായിട്ടൊരു ബന്ധമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഉണരുന്നത്. എങ്ങനെ ഉണരണം? ഏത് ഭാഗം ചരിഞ്ഞുണരണം? വലതുഭാഗം ചരിഞ്ഞുണരണം. കാരണം ബ്ലഡ് ഇങ്ങനെ നിൽക്കുകയാണ് എങ്ങോട്ടൊഴുകാൻ റെഡിയായിട്ട്. അപ്പോഴാണ് അതിരാവിലെ എണീറ്റ് ഇടത് ഭാഗം ചരിഞ്ഞിങ്ങ് ഉണരുമ്പോൾ ഈ ബ്ലഡ് എല്ലാം കൂടെ പമ്പ് ചെയ്ത് നേരെ ഹൃദയത്തിലേക്ക് വരും. അത്യാവശ്യം ഒരു ബ്ലോക്കൊക്കെ ഉള്ളയാളാണെങ്കിൽ അത് മതി ശരീരം ഉപേക്ഷിച്ചങ്ങ് പോകാൻ. ഇപ്പൊ നമ്മുടെ പൂർവികർ എത്ര സയന്റിഫിക് ആയിട്ടാണ് ഓരോന്ന് എഴുതി വെച്ചിരിക്കുക. ഉണരുമ്പോൾ വലതുഭാഗം ചരിഞ്ഞുണരണം, വലത്തോട്ടുണർന്നിട്ട് വരുമ്പോൾ ബ്ലഡ് കറക്റ്റായി. ആദ്യം ഏത് ഭാഗമാണ് ഭൂമിയിൽ സ്പർശിക്കേണ്ടത്? കൈയാണ്. കാരണം എന്താണ്? ശിരസിലേക്കുള്ള രക്തോട്ടം കറക്റ്റാകാനാണ്, തളർന്നു വീഴാതിരിക്കാനാണ്. വലതുവശം ചരിഞ്ഞുണർന്നിട്ട് ഒന്ന് ഭൂമിയെ സ്പർശിച്ചാൽ ശിരസിലോട്ടുള്ള രക്തചംക്രമണാവസ്ഥ കറക്റ്റാവും. അതിനുശേഷം എന്ത് കണി കാണണം? കൈ തന്നെ കണി കാണണം. ആരെങ്കിലും കണി കണ്ടിട്ട് കാര്യമില്ല. ഞാൻ എന്നെ തന്നെ ഒന്ന് റീഫ്രഷ് ചെയ്യണത്. കരാഗ്ര വസതേ ലക്ഷ്മി കരമൂലേ സരസ്വതി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ധ്യാനമില്ലേ? അത് ഇങ്ങനെ കയ്യിൽ നോക്കി ചൊല്ലുമ്പോൾ എൻ്റെ ആ ഒരു എനർജിയെ ഞാൻ തന്നെ കണി കണ്ടുണർന്ന് നേരെ കുളിച്ച് അടുക്കളയിൽ പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരമൊക്കെ ശുദ്ധിയായിട്ട് അടുക്കളയിൽ കയറുക. അല്ലാതെ കട്ടിൽ കിടന്ന വഴി അടുക്കളയിൽ കയറിയാൽ ഒരു സ്റ്റീൽ പാത്രം എടുത്തു വെക്കും, അതിനകത്തോട്ട് പച്ചവെള്ളം ഒഴിക്കും, അതിനകത്തോട്ട് തേയിലയിടും, എന്നിട്ട് തിളയ്ക്കുമ്പോൾ സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മുടെ ശരീരോഷ്മാവ് മുഴുവൻ എർത്തല്ലേ സ്പൂണൊക്കെ, ഇതിലൂടെ എർത്ത് ചെയ്ത് കിടന്നുറങ്ങിയ ഏറ്റവും അശുദ്ധമായ വായുവും അശുദ്ധമായ എനർജിയും ഈ ബ്ലാക്ക് കോഫിയിലേക്ക്, ബെഡ് കോഫിയിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഇളക്കിയാണ് അതിരാവിലെ. ജലം പെട്ടെന്ന് എർത്ത് ചെയ്തില്ലേ ഏത് എനർജിയെയും ജലം. അങ്ങനെ ഇല്ലെങ്കിൽ ഇന്ന് ഇവിടുന്ന് പോയിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കൈമുക്കണം, എന്നിട്ട് സ്വിച്ച് ബോർഡിൽ നിന്നൊരു വയറിങ്ങനെ ഇടണം, എന്നിട്ട് തൊട്ട് നോക്കണം.
നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് ബോർഡിലും തൊട്ടാ മതി, നിരത്തടിക്കില്ലേ? അതുപോലെയാണ് കാപ്പി ഇങ്ങനെ രാവിലെ കുളിക്കാതെ പോയി പഞ്ചസാരയും തേയിലയിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മൾ ആ 8-9 മണിക്കൂർ കിടന്നുറങ്ങിയ ദുഷിച്ച മുഴുവൻ എനർജിയും ബെഡ് കോഫിയായി. ഇതാണ് പഠിക്കാനിരിക്കണ കൊച്ചിന് കൊണ്ടു കൊടുക്കും, മോൻ കുടിച്ചോ നല്ല എനർജി ഉണ്ടാവട്ടെ എന്ന്. വിഷാ കൊടുക്കണത്. ഇപ്പൊ പണിക്ക് പോണ ഭർത്താവിനും കൊടുക്കും, ചേട്ടൻ കുടിച്ചോ ചേട്ടന് ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന്. ഈ ഒരു അവസ്ഥ മാറ്റാനാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത് കുളിച്ചിട്ട് അടുക്കളയിൽ കയറാൻ. ഏറ്റവും ശുദ്ധമായ മനസ്സും നിർമ്മല ഭക്തിയും നല്ല ശരീരത്തോടു കൂടി. തിരുമേനി എന്നല്ലേ വിളിക്കണേ? ആരെയും വിളിക്കാം തിരുമേനി എന്ന്. നല്ല ദേഹമുള്ളയാൾ അല്ലേ? തിരുമനസ്, നല്ല മനസ്സുള്ളയാൾ. ജാതിയുടെ അടയാളമല്ല തിരുമേനിയും തിരുമനസ്സും. എന്നെയും വിളിക്കാം, ദാ അമ്മയെ എനിക്ക് തിരുമനസ്സെന്ന് വിളിക്കാം, ദാ ഈ ഇരിക്കുന്ന അദ്ദേഹത്തെ എനിക്ക് തിരുമനസ്സെന്ന് വിളിക്കാം. പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുണ്ടാവണം, മറ്റുള്ളവരെ സഹായിക്കുക എന്നൊരു ചിന്ത ഉണ്ടാവണം, ധർമ്മം ഉണ്ടാകണം. അങ്ങനെയുള്ളവരെ നല്ല പേര് വിളിക്കാം. ഒരു അധ്യാപകനെ അധ്യാപകനെന്നല്ലാണ്ട് വേറെന്തെങ്കിലും വിളിക്കുവോ നമ്മള്? അല്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു മാസം കുളിക്കാതെ അടുക്കളയിൽ കയറുക, ഒരു മാസം കുളിച്ചിട്ട് അടുക്കളയിൽ കയറുക. നമ്മുടെ കുടുംബത്തിൽ ഒരു വ്യത്യാസം തിരിച്ചറിയുക, അതൊരു പ്രധാന കാരണമാണ്. പിന്നെ നമ്മുടെ മക്കൾക്ക് കൃത്യമായി വിളക്ക് കത്തിക്കുമ്പോൾ കൊച്ചുമക്കളെ ഒന്ന് വിളിച്ച് കൂടെ ഇരുത്തുക, എന്നിട്ട് രാമനാമം ജപിക്കുക. ചൊല്ലാറില്ലേ? രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം ചൊല്ലാറില്ലേ? അതിൽ നിന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. ഞാൻ ഒരിടത്ത് പ്രഭാഷണത്തിന് നിന്നപ്പോൾ ഒരു അമ്മ എണീറ്റ് എന്ന് ചോദിച്ചു, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, ഈ രാമപാദം ചേരുന്നത് മോക്ഷ സമയത്തല്ലേ, മരിച്ചതിന് ശേഷമല്ലേ? അപ്പൊ ഞാൻ ഡെയിലി ഇത് ചൊല്ലുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? എന്തിനാ? നന്നായി മരിക്കുവാനാ. ഞാൻ ജീവിക്കണ നന്നായി മരിക്കുവാനാ. അമ്മ ജീവിക്കണ നന്നായിട്ട് മരിക്കാനല്ലേ? ഒരു 120 വയസ്സ് വരെ ജീവിച്ച് നമ്മൾ രണ്ടുപേരും മരിക്കണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം, ഇല്ലേ? എന്നാലൊരു 100 വയസ്സ്. അപ്പോ മരിക്കുന്ന കാലമത്രയും, ആ അമ്മ പറഞ്ഞ വാക്കാണ്, മരിക്കുന്ന കാലമത്രയും ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. മൃത്യുഞ്ജയ ഹോമം നടത്തുന്ന എന്തിനാ? എന്തിനാ? ആയുസൊന്നും കൂട്ടിക്കിട്ടില്ല മൃത്യുഞ്ജയ ഹോമം നടത്തി അപ്പൊ തീരും ആയുസില്ലെങ്കിൽ. മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് നന്നായി മരിക്കുവാനാ. എന്താ ഈ നന്നായി മരിക്കുക? ഞാനൊരു ഉദാഹരണം പറയാം. ദാ ഈ ഇരിക്കുന്ന അമ്മയ്ക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട്, 10-12 മക്കളും ഉണ്ട്. എല്ലാവർക്കും ഒരു 5-10 കോടി വീതം അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത അമ്മ ഒരു 6 മാസം ബെഡിൽ കിടക്കുകയാണ്, മൂത്രവും മലമൊക്കെ അവിടെ പോവുകയാണ്. ഈ കോടികൾ മേടിച്ച മക്കൾ വെളിയിലിറങ്ങി നാട്ടുകാരുടെ കൂടെ എന്ന് പറയും, എന്റെ തള്ള ചെയ്ത പാപം ദേ കിടന്ന് അനുഭവിക്കണം. കൂടെ മരുമക്കളും പറയും, തള്ളതേ മലവും മൂത്രമൊക്കെ അവിടെ എടുക്കണതാണ്, നേഴ്സിനെ വെച്ച് നേഴ്സ് വരെ മടുത്തു, നശിച്ച തള്ള മരിക്കുന്നില്ലല്ലോ, ഇങ്ങനെ മരിക്കണതാണോ നല്ലത്?
നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കട്ടില് മക്കളെ ഒന്ന് അമ്മ ഒന്ന് മയങ്ങിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കിടക്കുമ്പോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ മരിക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം? ഏത് മരണ ഇഷ്ടം? ആരെയും ബുദ്ധിമുട്ടിക്കാതെ മരിക്കുന്നതല്ലേ? ആ, ഇതിനു വേണ്ടിയിട്ടാ മൃത്യുഞ്ജയ ഹോമം നടത്തണേ. മൃത്യുഞ്ജയ ഹോമ മന്ത്രത്തിന്റെ അർത്ഥം അറിയാവോ? എന്താണ്? ത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം. ഇനിയൊരു വാക്കുണ്ട്, ഊർവാരു കമിബ ബന്ധനാ മൃത്യുർമുക്ഷീയമാമൃത. നമ്മുടെ ഗുമ്മിടിക്കായില്ലേ, എന്താണ്? കുമ്പളങ്ങ. കുമ്പളങ്ങ വള്ളിയിലാണ് ഉണ്ടാവുക അല്ലേ, മരത്തിലല്ല, വള്ളിയിൽ. അതിങ്ങനെ ഭൂമിയിലേക്ക് കിടക്കും. ഊർവാരു കമിബ ബന്ധന. മൃത്യുഞ്ജയ മന്ത്രം എന്താണ്? ഈ കുമ്പളങ്ങ ഈ വള്ളിയിൽ നിന്ന് ഭൂമിക്കോ വള്ളിക്കോ ബുദ്ധിമുട്ടില്ലാണ്ട് എങ്ങനെയാണോ പഴുത്ത് പാകമായി ഞെട്ടറ്റു പോകുന്നത്, അതുപോലെ എൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടണമെന്ന് പ്രാർത്ഥിക്കുന്ന മന്ത്ര മൃത്യുഞ്ജയം. അല്ലാതെ മൃത്യുഞ്ജയം നടത്തി ചിരഞ്ജീവിയായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. പിന്നെ മൃത്യുഞ്ജയം എപ്പോഴാ നടത്തുക? ചിലപ്പോ ഒരു ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലൊക്കെ കിടക്കുമ്പോൾ ആ ആക്സിഡന്റിൽ നിന്ന് അദ്ദേഹം മോചിതനാവണം. കാരണം എന്താണ്? ഇദ്ദേഹത്തിന് 90 വയസ്സിൽ ശരിക്കും ഈ കുമ്പളങ്ങ വേർപെടുന്ന പോലെ മരിക്കാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആപത്തൊഴിയാനാണ് ആ സമയത്ത് നടത്തുക. യഥാർത്ഥത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും മൃത്യുഞ്ജയ പൂജ നടത്തുന്നതും നിങ്ങൾ ആയുസെത്തി മരിക്കാനോ, ഒരാളെയും ഉപദ്രവിക്കാതെ ബെഡിൽ കിടക്കാതെ പൂർണ്ണ ആരോഗ്യവതിയായി ആയുസെത്തുമ്പോൾ മരിക്കണം. അപമൃത്യുവും വരാൻ പാടില്ല. അതിന് അപമൃത്യു ഉണ്ടാകാൻ പാടില്ല, അപകടമരണം ഉണ്ടാകാൻ പാടില്ല, ആശുപത്രി കിടന്ന് മരിക്കാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ടാ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. എത്ര പേർക്ക് അറിയാമായിരുന്നു ഇത്? എല്ലാരും പോയിട്ട് ഭഗവാനെ മൃത്യുഞ്ജയം നാലെണ്ണം കഴിപ്പിച്ചിട്ടുണ്ടേ, വഴിയിലൊന്നും തട്ടിയിടല്ലേ, അതൊന്നുമല്ല യഥാർത്ഥത്തില്. നിങ്ങളെ ആയുസെത്തിച്ച് മരിപ്പിക്കുവാനുള്ള മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. അപ്പൊ കിടന്ന് മരിക്കണോ? വേണ്ടല്ലോ. എന്താ കണ്ണാടി വെച്ച് അദ്ദേഹം ഇങ്ങനെ വെക്കാണ്. പിന്നെ നമ്മുടെ ചില സ്ത്രീകള് ഇപ്പൊ ഷാളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഇട്ട് ക്ഷേത്രത്തിലൊരു വരവുണ്ട്, ഇങ്ങനെ നെഞ്ചൊക്കെ വിരിച്ച്, അങ്ങനെയൊന്നും ക്ഷേത്രത്തിൽ കയറിക്കൂടാ. ഏറ്റവും പവിത്രമായും ഭക്തിയോടെ ഞാനിങ്ങനെ മുണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് മടക്കി കുത്തി ക്ഷേത്രത്തിൽ കയറിയാൽ നിങ്ങൾക്കത് കാഴ്ചയിൽ എന്തു തോന്നും? ഞാൻ മുണ്ടും മടക്കി കുത്തി, ആ അവൻ്റെ ഒരു പോക്ക് കണ്ടില്ല. നിങ്ങളുടെ ഒരു ഒറ്റ വാക്ക് മതി, ചിലപ്പോ ഞാൻ പോണ വഴി എവിടെയെങ്കിലും വീഴും. കാരണം അതൊരു ശാപമാണ്, കാണുന്ന ഭക്തന്റെ ശാപം. അപ്പൊ ദേവനെ ബഹുമാനിച്ചില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന അവസ്ഥ എന്താണ്? ദേവൻ എന്ന് പറയുന്നത് എന്താണ്? ദിവെന്ന ധാതുവിൽ നിന്നും ദേവൻ എന്ന പദമുണ്ടായി. ദൈവം എന്നാൽ എന്താണ്? ദിവെന്ന ധാതുവിൽ നിന്നും ദൈവം എന്ന പദമുണ്ടായി. പ്രകാശമെന്ന, ഇതാ അകത്തിരിക്കുന്ന പ്രകാശമാണ്. നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി വന്ന് സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണത്. അപ്പൊ അവിടെ ഒരു ഉത്തമമായ വസ്ത്രധാരണമല്ലേ? ഇപ്പൊ നിങ്ങളൊക്കെ ചുരിദാറൊക്കെ ഇടുന്നവരുണ്ടല്ലേ? ചുരിദാറിന്റെ ഷാൾ ഇങ്ങനെ കഴുത്തിൽ ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും, ഒരു ഭംഗിയില്ലാത്ത രീതിയിൽ നിങ്ങൾ ആരെങ്കിലും തൊഴുവോ? ചില ആൾക്കാർ ഇങ്ങനെ എടുത്ത് തലവഴിയൊക്കെ ഇട്ട് ശരിക്കും മുഖം മറച്ചിട്ടൊന്നും ക്ഷേത്രത്തിൽ കയറിക്കൂടാ, തല മറച്ചിട്ടോ. നോർത്ത് ഇന്ത്യയിലുണ്ട്, അവിടെ താന്ത്രിക വിധാനത്തിലുള്ള ക്ഷേത്രമല്ല. നമ്മുടെ ക്ഷേത്രത്തിലെ ചൈതന്യം ഉണ്ടാകുന്നതും നമ്മളിലേക്ക് എത്തുന്നതും വ്യത്യസ്തമാണ്. അപ്പൊ ഷാളൊക്കെ അങ്ങനെ ഇടാതെ കുറച്ച് വൃത്തിയായിട്ടും ഭക്തിയായിട്ടുമൊക്കെ കയറിക്കേ. ഞാൻ സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരോടും പറയുകയാണ്, കള്ളിമുണ്ടൊക്കെ ഉടുത്തിട്ട് കയറും. അതൊന്നും ഒരു ക്ഷേത്രത്തിന് അതുകൊണ്ട് ദോഷമുണ്ടാകുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ഭക്തിക്ക് നിരക്കാത്ത വസ്ത്രധാരണ രീതി. എന്നാൽ മാന്യമായ വസ്ത്രം ധരിച്ചോളൂ എന്ന് പറയണമെങ്കിൽ ഒരാൾ ഹെൽമറ്റും വെച്ച് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് നല്ല ബനിയനും ഇട്ട് അതിന് മേളിലൊരു ഓവർകോട്ടും ഇട്ട് പാൻറ്റും ഇട്ട് കയറുന്ന മാന്യമായ വസ്ത്രമാണോ? നാണം മറച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് മാന്യതയാണോ? ഒരു ക്ഷേത്രത്തിൽ കയറുന്ന വസ്ത്രമാണോ? അല്ലല്ലോ. അപ്പൊ ക്ഷേത്രാചാരങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള വസ്ത്രവിധാനം നല്ലതല്ലേ? അപ്പൊ ചുരിദാർ ഇട്ടോളൂ, പക്ഷെ അതിന് ഒരു മാന്യത വേണം. ഇത്രയും കൈയുള്ള ചുരിദാർ, ഇത്രയും കൈയുള്ള ചുരിദാർ, ഇത്രയും കഴുത്ത് വെട്ടിത്തരിച്ച ഡ്രസ്സ്, ഇതൊക്കെ ഇട്ടിട്ട് ക്ഷേത്രത്തിൽ വരാൻ പാടില്ല. അത് ക്ഷേത്രത്തിന്റെ നിയമങ്ങൾക്കെതിരാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പല സിറ്റികളിലുള്ള പല ക്ഷേത്രങ്ങളിലും ഞാൻ രഹസ്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് പറയും, അങ്ങ് വന്നത് ഭക്തി കൊണ്ടാണോ? അതെ. അപ്പൊ അങ്ങ് ഈ ദേവനെ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. അപ്പൊ അങ്ങ് ക്ഷേത്രത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അങ്ങേക്കത് ഒരു ആത്മസാക്ഷാത്കാരം ആകില്ലേ എന്നും പറഞ്ഞിട്ട് ആ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ ജീവിതത്തിൽ അവർ ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ വസ്ത്രം ഇടയിൽ ഇത് വാശി കാണിക്കലാണ്. അവിടെ ചെന്നപ്പോ പ്രസിഡന്റ് പറഞ്ഞു നീ കള്ളുമുണ്ടെടുത്തുകൂടാ, എന്നാ പിന്നെ കൂട്ടുകാരെ വിളിക്കും, വാടാ ഒരു 4 പേര് കള്ളുമുണ്ടെടുത്ത് അമ്പലത്തിൽ പോവാം, പ്രസിഡന്റ് 4 പേരുടെ എന്ത് പറയുമെന്ന് നോക്കാമല്ലോ, കൂടുതൽ പറഞ്ഞ ഒരടി കൊടുക്കാം. ഈ മനോഭാവം ഹിന്ദുവിനുണ്ട്. കാരണം എന്താ, ഹിന്ദു അല്ല സംസാരിക്കണത്, സന്ധ്യ കഴിഞ്ഞാൽ വേറെ ഏതോ പദാർത്ഥങ്ങളാ സംസാരിക്കണത്. അത് ഹിന്ദുവിൽ കൂടി വരികയാണ് അല്ലേ? നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? നന്നായി മരിക്കുവാനാ. പരധർമ്മമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മറ്റുള്ളവരെ സഹായിച്ചിട്ട് ജീവിക്കുക. ഞാനൊരു ജന്മനക്ഷത്രത്തിന്റെ കാര്യം പറഞ്ഞു. നമ്മുടെ ഈ കേട്ടിരിക്കുന്നവരിൽ നിങ്ങളുടെ മക്കളെ ഇനി അങ്ങനെയല്ലേ ജന്മനക്ഷത്രം നടത്തുള്ളൂ? അത് പറഞ്ഞപ്പോ ഒരു കണ്ണന്റെ വരവാണ്, കണ്ടോ, ഒരു കുട്ടിയുടെ വരവാണ്. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുന്നു ധർമ്മശാസ്താവിന്റെ ബാലസ്വരൂപമാവാം, അല്ലെങ്കിൽ sreekrishna ന്റെ ബാലരൂപമാവാം. ആ സമയത്ത് ഓടിപ്പോയി അല്ലെ, ഇടത്ത് നിന്ന് വലത്തോട്ടാണ്, ഹൃദയത്തിന് പാരലായിട്ട് ഇങ്ങനെ പോയി. അപ്പൊ അത് നിങ്ങളങ്ങനെ ആചരിച്ചാൽ ദേവൻ നിങ്ങളിൽ പ്രസാദിക്കും, നിങ്ങളുടെ കുലത്തിൽ സംസ്കാരം ഉണ്ടാകും അല്ലേ?